ദുൽഖർ സൽമാന് ഇഷ്ടമായ ഈ റൊട്ടി വളരെ ടേസ്റ്റാണ്. Welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് നല്ല അടിപൊളി ഒരു റൊട്ടിയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കണം, വളരെ ടേസ്റ്റാണ്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിന് വേണ്ടിയത് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അര സ്പൂൺ ജീരകം, കുറച്ച് വേപ്പില. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ ക്രഷ് ചെയ്തുകൊണ്ട് വരിക. നല്ല അരഞ്ഞും പോകരുതേ. അതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അരച്ച് വെച്ച ഈ മസാല ഇതിലേക്ക് ചേർക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റുക. ഇവിടെ ഞാൻ ഒരു കപ്പ് പച്ചരിമാവാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെമ്പാവരിയുടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ചില മാവിന് കുറച്ച് വെള്ളം കൂടുകയും കുറഞ്ഞും ഇരിക്കും. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അതിനുശേഷം വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് മാവ് ഇടുക. ഒരു രണ്ട് മിനിറ്റിന് ശേഷം എല്ലാം കൂടെ ഇളക്കുക. ഈ വെള്ളം ഇതിന് പാകമാണ്. ഇനി മറ്റൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് ചൂടൊന്ന് ആറുമ്പോൾ അത് കുഴച്ചെടുക്കുക. എന്നിട്ട് ഓരോ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. ഇവിടെ ഞാൻ ഒരു കപ്പ് മാവിന് പന്ത്രണ്ടെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഒരു ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയെടുക്കുക. ചെറിയൊരു കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. ഇനി ഒരു തവ അടുപ്പിൽ വെച്ചിട്ട് ചൂടാകുമ്പോൾ ഈ റൊട്ടി ഇതിലേക്ക് ഇടുക. അല്പം നെയ്യും കൂടെ ചേർക്കുക, വേണമെങ്കിൽ ചേർത്താൽ മതി. അതിനുശേഷം ഇത് തിരിച്ചിടുക.
അങ്ങനെ രണ്ട് മൂന്ന് തവണ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ടതിന് ശേഷം എടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ എല്ലാ റൊട്ടിയും നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതേപോലെ തന്നെ വളരെ ടേസ്റ്റുമാണ്. തേങ്ങയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചേർക്കാം. ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കണം. ഞാൻ ഇത് കോഴിക്കറിയാണ് കൂടെ സെർവ് ചെയ്യുന്നത്. ഇച്ചിരി കഴിച്ച് നോക്കാം. ഒന്നും പറയാനില്ല, വളരെ ടേസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.